Palakkad ജില്ലയിലെ ഒറ്റപ്പാലത്തിന് സമീപമായിരുന്നു നാടിനെ നടുക്കിയ സംഭവം അരങ്ങേറിയത്. രാത്രി ഏകദേശം 11 മണിയോടുകൂടി ചെർപ്പുളശ്ശേരിക്ക് സമീപമുള്ള ഒരു കവലയിൽ ചെറുപ്പക്കാർ കൂടി നിൽക്കുന്ന സമയത്തായിരുന്നു ഇരുട്ടിന്റെ മറവിൽ അലറി വിളിച്ചുകൊണ്ട് ഒരു രൂപം അവർക്ക് നേരെ പാഞ്ഞടുത്തത്. ഇരുട്ട് വീണ വഴിയിലൂടെ അവർക്കടുത്തേക്ക് അലറി വിളിച്ചുകൊണ്ട് ഓടിയടുക്കുന്നത് ഒരു സ്ത്രീയാണെന്ന് ചെറുപ്പക്കാർക്ക് വ്യക്തമായി. തങ്ങളെ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആ സ്ത്രീ തന്റെ കുട്ടിയെ അടുക്കി പിടിച്ചുകൊണ്ട് ആ ചെറുപ്പക്കാരുടെ അടുത്തേക്കെത്തി. ആ സ്ത്രീയെ കൊലപ്പെടുത്തുന്നതിനായി അവർക്ക് പിന്നാലെ ആരോ ഉണ്ടെന്ന് ചെറുപ്പക്കാർക്ക് മനസ്സിലായി. ആ നിമിഷത്തിൽ തന്നെ ആ സ്ത്രീയെയും കുട്ടിയെയും അവിടെ കിടന്ന ഒരു കാറിലേക്ക് ചെറുപ്പക്കാർ കയറ്റുകയും ചെയ്തു. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഇരുട്ട് വീണ ആ വഴിയിലൂടെ ആ സ്ത്രീക്ക് പിന്നാലെ ആയിരിക്കണം ഒരു പുരുഷനും ഓടി വരുന്നത് ചെറുപ്പക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ആളുകൾ കവലയിൽ കൂടി നിൽക്കുന്നത് കണ്ടപ്പോൾ തന്നെ ആ യുവാവ് അവിടെ നിന്നും സമീപത്തുള്ള സെമിത്തേരിയുടെ ഭാഗത്തേക്ക് ഓടി മറയുകയും ചെയ്തു. ഓടി വന്ന വ്യക്തി അവിടെ നിന്നും പോയെന്നുറപ്പാക്കിയതോടുകൂടി കാറിലേക്ക് കയറിയ ആ സ്ത്രീ കുട്ടിയെയും കൊണ്ട് പുറത്തേക്കിറങ്ങി. സെമിത്തേരിയുടെ ഭാഗത്തേക്ക് ഓടിപ്പോയ ആ വ്യക്തി തന്നെയാണ് തന്നെ ആക്രമിക്കാൻ ശ്രമിച്ചതെന്നും തന്റെ വാപ്പയെയും ഉമ്മയെയും അയാൾ വെട്ടിനുറുക്കി വീടിന്റെ പിൻഭാഗത്തിട്ടിരിക്കുകയാണെന്നും ആ സ്ത്രീ പറഞ്ഞു. ഒരു ഞെട്ടലോടുകൂടിയാണ് ചെറുപ്പക്കാർ അവർ പറഞ്ഞ കാര്യങ്ങൾ കേട്ടത്. ഈ സമയത്തായിരുന്നു ചെറുപ്പക്കാരുടെ ശ്രദ്ധയിൽ ഒരു കാഴ്ചപ്പെടുന്നത്. ആ സ്ത്രീയുടെ ശരീരത്തിലൂടെ രക്തം ഒലിച്ചിറങ്ങുകയാണ്. എന്തു പറ്റിയതാണെന്ന് ചെറുപ്പക്കാർ ചോദിച്ച സമയത്തായിരുന്നു ആ സ്ത്രീയും അത് ശ്രദ്ധിക്കുന്നത്. അത് കേട്ടുകൊണ്ട് ആ സ്ത്രീ അവരുടെ കയ്യിലുണ്ടായിരുന്ന കുഞ്ഞിനെ പെട്ടെന്ന് തന്നെ മുൻപോട്ടെടുക്കുന്ന സമയത്താണ് കുട്ടി നിലവിളിച്ച് കരഞ്ഞു തുടങ്ങിയത്. അപ്പോഴായിരുന്നു ചെറുപ്പക്കാർ മറ്റൊരു കാഴ്ച കണ്ടത്. ആ കുട്ടിയുടെ ശരീരം വെട്ടിമുറിച്ചിരിക്കുകയാണ്. കുട്ടിയുടെ ശരീരത്തിൽ നിന്നുള്ള രക്തമാണ് സ്ത്രീയുടെ ദേഹത്തൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്നത്. ആ സ്ത്രീയെയും കുട്ടിയെയും ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ കൂട്ടത്തിലുണ്ടായിരുന്ന ചില ആളുകൾ ശ്രമിക്കുകയും അവരെ അതിവേഗത്തിൽ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. കൂട്ടത്തിലുണ്ടായിരുന്ന മറ്റാളുകൾ ഉടൻ തന്നെ വിവരം വാർഡ് മെമ്പറെ അറിയിക്കുകയും ചെയ്തു. നഗരസഭാ കൗൺസിലർ ഉടൻ തന്നെ വിവരമറിഞ്ഞ് സംഭവസ്ഥലത്തേക്ക് എത്തി. ചെറുപ്പക്കാർ പറഞ്ഞ വിവരങ്ങൾ അറിഞ്ഞ കൗൺസിലർ ഉടൻ തന്നെ ആ ചെറുപ്പക്കാരെ സെമിത്തേരിയുടെ ഭാഗത്തേക്ക് നേരത്തെ അതുവഴി പോയ വ്യക്തിയെ അന്വേഷിക്കുന്നതിനായി പറഞ്ഞുവിട്ടു. ഇതോടൊപ്പം തന്നെ കൗൺസിലർ ഉടൻ തന്നെ ആ വിവരം സ്റ്റേഷനിൽ വിളിച്ച് രണ്ട് വ്യക്തികൾ വെട്ടേറ്റ് കൊല്ലപ്പെട്ടു എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തു. പോലീസുകാരെ വിവരമറിയിച്ച ശേഷം കൗൺസിലർ നേരത്തെ ചെറുപ്പക്കാർ പോയ സെമിത്തേരിയുടെ ഭാഗത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. ഈ സമയത്താണ് പെട്ടെന്നൊരു വ്യക്തി അങ്ങോട്ടേക്ക് കടന്നു വന്നത്. ഒരു സ്ത്രീയും കുട്ടിയും അതുവഴി കടന്നു പോകുന്നത് കണ്ടോ എന്ന് ഉടൻ തന്നെ അവിടേക്ക് കടന്നു വന്ന ആ വ്യക്തി കൗൺസിലറോട് ചോദിക്കുകയും ചെയ്തു. ആ സ്ത്രീയെയും കുട്ടിയെയും ഹോസ്പിറ്റലിലേക്ക് ആളുകൾ ചേർന്ന് കൊണ്ടുപോയി എന്ന് കൗൺസിലർ അയാളോട് പറയുകയും ചെയ്തു. പെട്ടെന്നാണ് കൗൺസിലർക്ക് ഒരു സംശയം തോന്നിയത്. ഇരുട്ടിന്റെ മറവിൽ നിന്നും പെട്ടെന്ന് വന്ന ആ ചെറുപ്പക്കാരന്റെ മുഖത്ത് രക്തം പറ്റിയിരിപ്പുണ്ട്. മുഖത്തെന്താണ് രക്തം പറ്റിയിരിക്കുന്നതെന്ന് കൗൺസിലർ ചോദിച്ചതും തന്റെ കൈമുറിഞ്ഞ രക്തമാണെന്ന് ആ ചെറുപ്പക്കാരൻ മറുപടിയും പറഞ്ഞു. എന്തോ സംശയം തോന്നിയ കൗൺസിലർ അയാളെ സൂക്ഷിച്ചു നോക്കിയ നിമിഷത്തിൽ തന്നെ ആ ചെറുപ്പക്കാരൻ പെട്ടെന്ന് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ആ വ്യക്തിയോട് അവിടെ നിൽക്കാൻ കൗൺസിലർ ഉറക്കെ പറഞ്ഞതും കൗൺസിലറിന്റെ ശബ്ദം കേട്ടുകൊണ്ട് സെമിത്തേരിയുടെ ഭാഗത്തേക്ക് ആ അജ്ഞാതനെ അന്വേഷിച്ചു പോയ ചെറുപ്പക്കാർ അവിടേക്ക് ഓടിയെത്തുകയും കൗൺസിലർ പറഞ്ഞ ഭാഗത്തേക്ക് അയാളെ അന്വേഷിക്കുന്നതിനായി പുറപ്പെടുകയും ചെയ്തു.
അപ്പോഴേക്ക് സംഭവം അറിഞ്ഞ് സ്റ്റേഷനിൽ നിന്നും ഒരു സംഘം പോലീസുകാർ തോട്ടക്കരയിലേക്ക് എത്തിയിരുന്നു. ആ സ്ത്രീ പറഞ്ഞ വീട്ടിലേക്കാണ് പോലീസ് സംഘം എത്തിയത്. പോലീസ് ജീപ്പ് വന്നു നിന്ന ശബ്ദം കേട്ടുകൊണ്ട് അയൽവാസികളായ വ്യക്തികളൊക്കെ വീടിന് പുറത്തേക്ക് ഇറങ്ങി വന്നു. സംഭവം എന്താണെന്ന് തിരക്കുകയും ചെയ്തു. ആ വീട്ടിലുള്ള വ്യക്തികളെ അറിയുമോ എന്ന് പോലീസിന്റെ ചോദ്യത്തിന് അവരൊക്കെ അത് നസീർക്കയുടെ വീടാണെന്ന് പറയുകയും ചെയ്തു. രാത്രിയിൽ പോലീസ് ജീപ്പ് എത്തിയതോടുകൂടി സമീപത്തുള്ള ആളുകളൊക്കെ വിവരമറിഞ്ഞ് അവിടേക്ക് എത്തി. ആളുകളുടെ സാന്നിധ്യത്തിൽ തന്നെ തുറന്നു കിടന്ന നസീറിന്റെ ആ വീട്ടിലേക്ക് പോലീസ് സംഘം കടക്കുകയും ചെയ്തു. ആ വീടിന്റെ പുറകുഭാഗത്ത് ആ സ്ത്രീയുടെ ഉപ്പയെയും ഉമ്മയെയും വെട്ടി വീഴ്ത്തിയിരിക്കുകയാണെന്ന് അവർ നേരത്തെ തന്നെ നാട്ടുകാരോട് പറഞ്ഞിട്ടുണ്ട്. നാട്ടുകാർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സംഘവും ആ വീടിന്റെ പുറകുഭാഗത്തേക്കെത്തി. നസീറിന്റെ വീടിന്റെ പിൻഭാഗത്തേക്കെത്തിയ നാട്ടുകാരും പോലീസും ഒന്നടങ്കം ഞെട്ടി. കൺമുൻപിൽ ഭീകര കാഴ്ച. ആ വീടിന്റെ പിൻവശത്ത് നസീറിനെയും അയാളുടെ ഭാര്യയെയും വെട്ടി നുറുക്കിയിട്ടിരിക്കുകയാണ്. നസീറും നസീറിന്റെ ഭാര്യ സുഹറയും അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ള വാർത്ത ആ നാടാകെ പരന്നു. നസീറിന്റെ മകളായ സുൽഫിയത്തിനെയും മകനെയും ആക്രമിക്കാൻ ആ പ്രതി ശ്രമിച്ചിട്ടുണ്ടെന്ന് കൂടി നാട്ടുകാരറിഞ്ഞു. സെമിത്തേരിയുടെ ഭാഗത്തും അവിടെ പല സ്ഥലങ്ങളിലുമൊക്കെ ആ ചെറുപ്പക്കാരനെ അന്വേഷിച്ചെങ്കിലും നാട്ടുകാർക്ക് അയാളെ പിടികൂടാൻ കഴിഞ്ഞില്ല. നാട്ടുകാരെല്ലാവരും ചേർന്ന് നസീറിന്റെ വീട്ടിലേക്ക് എത്തുകയും പോലീസുകാരോട് വിവരങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തു. സംഭവസ്ഥലത്തേക്കെത്തിയ കൗൺസിലറെ പോലീസ് സംഘം വീടിന്റെ പിൻഭാഗത്തേക്ക് കൊണ്ടുപോവുകയും നടുക്കുന്ന ആ കാഴ്ച കാണിച്ചു കൊടുക്കുകയും ചെയ്തു. പ്രതി ആരാണെന്നുള്ള വിവരം വ്യക്തമായി തന്നെ അറിയണമെങ്കിൽ സുൽഫിയത്തിൽ നിന്നും പോലീസ് സംഘത്തിന് മൊഴിയെടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ വീടിന് 2 പോലീസുകാരെ കാവലിട്ട ശേഷം SI ഉൾപ്പെടുന്ന സംഘം സുൽഫിയത്തിനെ കാണാൻ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. സുൽഫിയത്തിന്റെ മകനെ ഡോക്ടർമാർ പരിശോധിക്കുകയാണ്. ആ കുട്ടിയുടെ ശരീരത്തിൽ വാളുപോലെയുള്ള മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ച് വെട്ടിപ്പിളർത്തിയിരിക്കുകയാണ്. മനസ്സലിവുള്ള ആര് കണ്ടാലും കരഞ്ഞു പോകുന്ന ഒരു കാഴ്ചയാണ് പോലീസ് സംഘം ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ കണ്ടത്. ഡോക്ടർമാരെ കണ്ട് പോലീസ് സംഘം വിവരങ്ങൾ തിരക്കി. ആ കുട്ടിക്ക് ആ രാത്രി തന്നെ അടിയന്തര ശസ്ത്രക്രിയ വേണ്ടിവരും. അതിനുള്ള സൗകര്യം താലൂക്ക് ആശുപത്രിയിൽ ഇല്ലാത്ത സാഹചര്യത്തിൽ വേറൊരു ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യണമെന്ന് കൂടി ഡോക്ടർമാർ പോലീസിനെ അറിയിച്ചു. പോലീസുകാരുടെ സഹായത്തോടുകൂടി ആ കുട്ടിയെ ഉടൻ തന്നെ വാണിയംകുളത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇതിനിടയിൽ പോലീസ് സംഘം സുൽഫിയത്തിനോട് അവരെ ആക്രമിച്ച വ്യക്തിയെക്കുറിച്ച് തിരക്കുകയും ചെയ്തു. സുൽഫിയത്തിന്റെ ഭർത്താവായ മുഹമ്മദ് റാഫി തന്നെയാണ് അവരുടെ ഉപ്പയെയും ഉമ്മയെയും കൊലപ്പെടുത്തിയിരിക്കുന്നത്. മകനെ വെട്ടി വീഴ്ത്തിയതും അയാൾ തന്നെയാണ്. പോലീസ് സംഘത്തിന് മുഹമ്മദിനെ നന്നായി അറിയാം. മുഹമ്മദും സുൽഫിത്തും തമ്മിലുള്ള പ്രശ്നങ്ങളും അറിയാം. യഥാർത്ഥത്തിൽ സുൽഫത്ത് നസീറിന്റെ സ്വന്തം മകളല്ല. സുൽഫിത്തിനെ അവരെടുത്തു വളർത്തിയതാണ്. നസീറിന്റെ ഒരു സഹോദരനും കുട്ടികളില്ലായിരുന്നു. അയാളും അതുകൊണ്ട് തന്നെ ഒരു കുട്ടിയെ ദത്തെടുത്ത് വളർത്തിയിരുന്നു. പാട്ട് ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ആ കുട്ടിക്ക് അയാൾ മുഹമ്മദ് റാഫി എന്ന് പേരുമിട്ടു. മുഹമ്മദിനെ ഒരു പാട്ടുകാരനാക്കി വളർത്തിയെടുക്കണമെന്നുള്ള ആ പിതാവിന്റെ ആഗ്രഹങ്ങളെല്ലാം തകർത്തെറിയുന്ന രീതിയിലായിരുന്നു ആ മകന്റെ വളർച്ച. സുഹൃത്തുക്കളോടൊക്കെ പലപ്പോഴും മോശമായി പെരുമാറുകയും അവരെ ഉപദ്രവിക്കുകയും ചെയ്യുന്ന മുഹമ്മദിനെ പലപ്പോഴും ആ പിതാവ് കണ്ടിട്ടുമുണ്ട്.
മുഹമ്മദിന്റെ കളിക്കൂട്ടുകാരിയായിരുന്നു സുൽഫത്ത്. പലപ്പോഴും ഈ അടിപിടികൾക്കിടയിൽ സുൽഫത്തും പെട്ടുപോകാറുണ്ട്. ഇത് പതിവായതോടുകൂടി സുൽഫത്തിനെ റാഫിയോട് സംസാരിക്കുന്നതിൽ നിന്നും വീട്ടുകാർ വിലക്കുകയും ചെയ്തു. എങ്കിൽ പോലും ഒരേ സ്കൂളിൽ ഒരുമിച്ച് പഠിക്കുകയായതുകൊണ്ട് തന്നെ അവർ തമ്മിൽ കാണുകയും പരസ്പരം അടുക്കുകയും പിന്നീട് പ്രണയത്തിലാവുകയും ചെയ്തു. ഇരുവരും വളർന്ന് കോളേജ് തലത്തിലെത്തിയപ്പോൾ മുഹമ്മദ് റാഫിക്ക് പലതരത്തിലുമുള്ള ദുശീലങ്ങൾ ഉണ്ടെന്നുള്ള കാര്യം വീട്ടുകാർ അറിയുകയും ചെയ്തു. വീട്ടുകാർ മുഹമ്മദിനെ പറ്റി കുറ്റം പറഞ്ഞാൽ പോലും സുൽഫത്ത് അതൊന്നും കേട്ടു നിൽക്കാറില്ല. കോളേജ് തലത്തിലെത്തിയപ്പോൾ വീട്ടുകാരറിയാതെ തന്നെ ഇരുവരും ഒളിച്ചോടുകയും വിവാഹം കഴിക്കുകയും ചെയ്തു. അവരൊരുമിച്ച് താമസിക്കാൻ തുടങ്ങിയതോടുകൂടി ഇരുവരും രക്തബന്ധമില്ലാത്ത ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ വീട്ടുകാരും കൂടുതൽ എതിർക്കാൻ പോയില്ല. ഇതിനിടയിൽ സുൽഫത്ത് ഒരു മകന് ജന്മം നൽകുകയും ചെയ്തു. ഒരു കുട്ടി ജനിച്ചതോടുകൂടി മുഹമ്മദിന്റെ സ്വഭാവത്തിലും മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് സുൽഫത്ത് പ്രതീക്ഷിച്ചു. എന്നാൽ സുൽഫത്തിന്റെ പ്രതീക്ഷകൾ തെറ്റിക്കുന്നൊരു വാർത്തയാണ് ഡെലിവറി കഴിഞ്ഞ് ഹോസ്പിറ്റലിലായിരുന്ന സമയത്ത് തന്നെ സുൽഫത്ത് കേട്ടത്. ഒരു മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് റാഫിയെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ള കാര്യമായിരുന്നു വീട്ടുകാരറിഞ്ഞത്. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായ സുൽഫത്ത് മുഹമ്മദിനൊപ്പം പോകാതെ പിതാവ് നസീറിനൊപ്പം അവളുടെ വീട്ടിലേക്ക് തന്നെയാണ് പോയത്. മുഹമ്മദിനൊപ്പമുള്ള ജീവിതം ശരിയാകില്ല എന്ന് വീട്ടുകാർ പറഞ്ഞതിനെ തുടർന്ന് അക്കാര്യം സുൽഫത്തിനും ബോധ്യമായി. മുഹമ്മദ് പോലീസ് പിടിയിലാകുന്നത് ഇതാദ്യമായൊന്നുമല്ല. അവന്റെ സ്വഭാവം മാറ്റാൻ സുൽഫത്തിനാവുകയില്ല എന്ന് അവൾക്ക് വ്യക്തമായി. തന്റെ ഡെലിവറി സമയത്ത് പോലും ഒപ്പം നിൽക്കാത്ത ഭർത്താവിനെ സുൽഫത്ത് തീർത്തും വെറുത്തു തുടങ്ങി. ഇതിനിടയിൽ സുൽഫത്തിന്റെ മകൻ വളർന്നു തുടങ്ങി. ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ മുഹമ്മദ് സുൽഫത്തിനെയും കുഞ്ഞിനെയും തേടി ആ വീട്ടിലെത്തുകയും അവരെ തനിക്കൊപ്പം വിടണമെന്ന് സുൽഫത്തിന്റെ പിതാവായ നസീറിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ നസീറും ഭാര്യ സുഹ്റയും അതിനെ എതിർക്കുകയും ചെയ്തു. എന്നാൽ തന്റെ ഭാര്യയും കുട്ടിയും തനിക്കൊപ്പം വിടാത്തതിൽ പരാതിയുമായി മുഹമ്മദ് പോലീസ് സ്റ്റേഷനെ സമീപിക്കുകയും പോലീസുകാരെ കണ്ട് കാര്യം പറയുകയും ചെയ്തു. അങ്ങനെയാണ് അവർ തമ്മിലുള്ള പ്രശ്നം ആദ്യമായും പോലീസ് സ്റ്റേഷനിലെത്തുന്നത്. പോലീസ് സംഘം ആ വീട്ടിലെത്തിയപ്പോൾ മുഹമ്മദിനെ കുറിച്ചുള്ള നിരവധി പരാതികളും അയാൾ കാട്ടിക്കൂട്ടിയ കാര്യങ്ങളുമൊക്കെ നസീർ പോലീസുകാരോട് പറയുകയും ചെയ്തു. മുഹമ്മദ് ആ വീട്ടുകാരെക്കുറിച്ച് പോലീസിൽ പരാതി നൽകുന്നതിന് മുൻപ് തന്നെ നസീറും കുടുംബവും അയാളെപ്പറ്റി പരാതി നൽകാൻ തീരുമാനിച്ചിരുന്നതാണ്. എങ്കിൽ പോലും സ്വന്തം മരുമകനായതുകൊണ്ടും മകളുടെ ഭാവിയോർത്തുമാണ് അവരങ്ങനെ ചെയ്യാതിരുന്നത്. പോലീസ് സ്റ്റേഷനിൽ കേസ് ഒത്തുതീർപ്പാകില്ല എന്ന് മനസ്സിലാക്കിയതോടുകൂടി തന്നെ പോലീസ് സംഘം ആ വീട്ടുകാരെ കോടതിയിലേക്ക് അയക്കുകയും ചെയ്തു. കോടതിയിൽ കേസെത്തുകയും വാദവിസ്താരങ്ങൾ നടക്കുകയും ചെയ്തു. ഇതിനിടയിൽ സുൽഫത്തിന്റെ കുട്ടിക്ക് 4 വയസ്സോളം പ്രായമായി. ആഴ്ചയിൽ 2 ദിവസം കുട്ടിയെ പിതാവിനൊപ്പം വിട്ടു നൽകണമെന്നുള്ള ഒരു ഉത്തരവാണ് കോടതി പുറപ്പെടുവിച്ചത്. കോടതി ഉത്തരവ് പ്രകാരം സ്വാഭാവികമായും മൂന്നാമത്തെ ദിവസം മുഹമ്മദ് റാഫി കുട്ടിയെ സുൽഫത്തിന് കൈമാറേണ്ടതാണ്. എന്നാൽ റാഫിയാകട്ടെ കുട്ടിയെ കൊണ്ടുചെന്നില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും സുൽഫത്തും സംഘവും കോടതിയെ സമീപിച്ചു. മുഹമ്മദിന്റെ ഭാഗത്തു നിന്നും കോടതിയലക്ഷ്യ നടപടി ഉണ്ടായതുകൊണ്ട് തന്നെ കോടതിയിലേക്ക് അയാളെ വിളിപ്പിക്കുകയും താക്കീത് നൽകി വിടുകയും ചെയ്തു. ഇതോടൊപ്പം തന്നെ റാഫിയും സുൽഫത്തും തമ്മിലുള്ള ബന്ധം വളരെ മോശമാവുകയും ചെയ്തിരുന്നു. മകനെ തനിക്ക് സ്വന്തമായി വിട്ടു നൽകണമെന്ന് മുഹമ്മദ് റാഫി കോടതിയിൽ പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ സുൽഫത്താകട്ടെ അതിനൊട്ട് സമ്മതിക്കുന്നുമില്ല.
ഈ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. സംഭവം നടന്ന ദിവസം രാത്രിയിൽ എന്തോ ഒരു വലിയ ശബ്ദം കേട്ടുകൊണ്ടായിരുന്നു സുൽഫത്ത് കിടക്കയിൽ നിന്നും എഴുന്നേറ്റത്. സുൽഫത്തിനൊപ്പം കട്ടിലിൽ നിന്ന് മകനും എഴുന്നേറ്റു. അടുക്കള ഭാഗത്തു നിന്നാണ് ശബ്ദം കേട്ടത്. ആ ഭാഗത്തേക്ക് സുൽഫത്ത് എത്തുന്നതിന് മുൻപ് തന്നെ മകൻ മുൻപിലോടി എത്തുകയും ചെയ്തു. ആ നിമിഷത്തിലായിരുന്നു അപ്രതീക്ഷിതമായി മകനു നേരെ ആരോ വലിയ വാള് വീശുന്നത് സുൽഫത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഓടി വന്ന സുൽഫത്ത് മകനെ എടുത്തെങ്കിലും ആ വെട്ട് കുട്ടിയുടെ പുറത്ത് വീഴുകയും ചെയ്തു. കുട്ടിയുടെ ശരീരത്തിൽ വെട്ടിയിരിക്കുന്നത് പിതാവ് മുഹമ്മദ് റാഫി തന്നെയാണെന്ന് സുൽഫത്ത് കാണുകയും ചെയ്തു. ഭയന്നു പോയ സുൽഫത്ത് അടുക്കളയുടെ ഭാഗത്ത് മറ്റൊരു കാഴ്ച കൂടി കണ്ടു. അടുക്കളയുടെ പടിക്കെട്ടുകൾക്ക് താഴെ സുൽഫത്തിന്റെ വാപ്പയും ഉമ്മയും വെട്ടേറ്റ് കിടക്കുന്നു. സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയ സുൽഫത്ത് തന്റെ മകനെയും എടുത്തുകൊണ്ട് അടുക്കളയുടെ വാതിൽ അതിവേഗം അടയ്ക്കുകയും ചെയ്തു. ആ വീടിന്റെ ഇരുവശങ്ങളിലും കെട്ടിടങ്ങളാണ്. വീടിന്റെ അകത്തുകൂടി അടുക്കള വാതിലിലൂടെ വീടിന്റെ പിൻഭാഗത്തേക്ക് പോകാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വീടിന്റെ വശങ്ങളിലൂടെ വീടിന്റെ മുൻഭാഗത്തേക്ക് എത്താൻ റാഫിക്ക് കഴിയില്ല. അത് മനസ്സിലാക്കിയ സുൽഫത്ത് മകനെയും വാരിയെടുത്തുകൊണ്ട് നിലവിളിച്ച് കരഞ്ഞുകൊണ്ട് വീടിന്റെ പ്രധാന വാതിലിലൂടെ വീടിന് പുറത്തേക്കിറങ്ങി റോഡിന്റെ ഭാഗത്തേക്ക് ഓടുകയും ചെയ്തു. കവലയിലെത്തിയപ്പോൾ നാട്ടുകാരെ കണ്ട സുൽഫത്ത് അവരോട് കാര്യം പറയുകയും ആ വാഹനത്തിൽ കയറുകയുമായിരുന്നു. ഈ സമയത്ത് വീടിന്റെ പിൻഭാഗത്തെ മതിൽ ചാടിയ റാഫി സുൽഫത്തിനെ ഫോളോ ചെയ്ത് ആ കവലയിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. ആ മുഹമ്മദ് റാഫിയെയാണ് ഇപ്പോൾ കാണാനില്ലാത്തത്. പോലീസ് സംഘത്തോട് സുൽഫത്ത് കാര്യങ്ങളൊക്കെ വിശദീകരിച്ച സമയത്ത് വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ കുട്ടിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞിരുന്നു. ഇതേ സമയം തന്നെ CIയുടെ നിർദ്ദേശപ്രകാരം ഒരു സംഘം പോലീസുകാർ ആ നാടാകെ മുഹമ്മദ് റാഫിയെ തേടി നടന്നു. അയാൾ ഓടിപ്പോയിട്ടുള്ളത് കല്ലറയുടെ ഭാഗത്തേക്കാണെന്ന് മനസ്സിലാക്കിയ പോലീസ് സംഘം സമീപത്തുള്ള പള്ളിയുടെ കല്ലറയ്ക്ക് ചുറ്റും വലയം തീർക്കുകയും ഓരോ കല്ലറയ്ക്ക് പുറകിലും പരിശോധന നടത്തുകയും ചെയ്തു. അങ്ങനെ പരിശോധിക്കുന്നതിനിടയിലായിരുന്നു ഒരു കല്ലറയുടെ പിൻഭാഗത്ത് തളർന്നു കിടന്നുറങ്ങുകയായിരുന്ന റാഫിയെ പോലീസുകാർ കണ്ടത്. ഉടൻ തന്നെ പോലീസ് സംഘം അയാളെ കൈയോടെ പിടികൂടുകയും ചെയ്തു. അത് രാവിലെ ഏകദേശം 5 മണിയോടുകൂടിയായിരുന്നു മുഹമ്മദ് റാഫി പോലീസ് സംഘത്തിന്റെ പിടിയിലായത്. തൊട്ടടുത്ത ദിവസം മുഹമ്മദ് റാഫിയെ കൊണ്ട് പോലീസ് സംഘം സംഭവം നടന്ന വീട്ടിലേക്ക് എത്തി. അപ്പോഴേക്കും ഉന്നത ഉദ്യോഗസ്ഥരും ഫോറൻസിക് സംഘവുമൊക്കെ സംഭവം നടന്ന നസീറിന്റെ വീട്ടിലേക്ക് എത്തിയിരുന്നു. മുഹമ്മദ് റാഫിയെ ആ നാട്ടുകാർക്കൊക്കെ നല്ല പരിചയമാണ്. ചെറുപ്പകാലത്ത് അവിടെ അടുത്തു തന്നെയായിരുന്നു അവരുടെയും താമസം. മുഹമ്മദിന്റെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയതോടുകൂടിയായിരുന്നു വീട്ടുകാർ അവനെയും കൊണ്ട് പൊന്നാനിയിലേക്ക് താമസം മാറിയത്. ആ സമയത്തായിരുന്നു മുഹമ്മദും സുൽഫിത്തും തമ്മിൽ പ്രണയത്തിലാകുന്നതും പിന്നീട് അവർ വിവാഹം കഴിക്കുന്നതും. വിവാഹബന്ധത്തിൽ നിന്നും പിന്മാറാൻ സുൽഫിത്ത് തീരുമാനിച്ചതോടുകൂടിയാണ് അവളെ ഇല്ലാതെയാക്കാൻ റാഫി തീരുമാനിച്ചത്. സുൽഫിത്തിനെയും കുടുംബത്തിനെയും വകവരുത്തുന്നതിനായി കഴിഞ്ഞ കുറച്ച് നാളുകളായി ഒറ്റപ്പാലത്ത് ഒരു സ്ഥലത്ത് മുറിയെടുത്ത് താമസിക്കുകയായിരുന്നു മുഹമ്മദ് റാഫി. അങ്ങനെ ഓരോ ദിവസത്തെയും നസീറിന്റെയും സുൽഫത്തിന്റെയും ഒക്കെ നീക്കങ്ങൾ റാഫി വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അവരെ അവസാനിപ്പിക്കുന്നതിനായി മൂർച്ചയേറിയ വാളുപോലെയുള്ള ഒരു ആയുധവും മുഹമ്മദ് റാഫി തയ്യാറാക്കി വെച്ചിരുന്നു. എല്ലാ ദിവസവും രാത്രിയിൽ ലോഡ്ജിൽ നിന്ന് ആയുധവുമായി പുറത്തിറങ്ങുന്ന മുഹമ്മദ് ആ വീടും പരിസരവുമൊക്കെ വാച്ച് ചെയ്യുന്നത് പതിവായിരുന്നു. ആ വീടും പരിസരവും നന്നായി അറിയാവുന്ന മുഹമ്മദ് റാഫിക്ക് അയൽവാസികൾ എപ്പോൾ കിടക്കുമെന്നുമൊക്കെ നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ മുഹമ്മദ് നാലുപേരെയും വകവരുത്താൻ തന്നെ തീരുമാനിച്ചു. എല്ലാ ദിവസവും രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് നസീർ വീടിന്റെ അടുക്കള ഭാഗത്തു കൂടി ഇറങ്ങി പിൻഭാഗത്തുള്ള ബാത്റൂമിൽ പോകുമെന്നുള്ളത് റാഫിക്ക് നന്നായി അറിയാമായിരുന്നു.
പിൻഭാഗത്തുള്ള മതിൽ ചാടി ആരും അറിയാതെ തന്നെ രാത്രിയുടെ മറവിൽ മുഹമ്മദ് റാഫി ആ വീടിന്റെ പിൻഭാഗത്തെത്തി. മുഹമ്മദ് റാഫി അവിടെ കാത്തിരിക്കുന്നതിനിടയിലായിരുന്നു രാത്രി ഏകദേശം 11 മണിയോടുകൂടി അടുക്കളവാതിൽ തുറന്ന് നസീർ വീടിന്റെ പുറത്തേക്കിറങ്ങിയത്. വീടിന്റെ പുറത്തേക്കിറങ്ങിയ നസീർ ബാത്റൂമിന്റെ ഭാഗത്തേക്ക് നടന്ന നിമിഷത്തിൽ തന്നെ അവിടെ ഒളിച്ചിരിക്കുകയായിരുന്ന മുഹമ്മദ് തന്റെ കൈവശമുണ്ടായിരുന്ന വാളുപയോഗിച്ച് നസീറിനെ വെട്ടി വീഴ്ത്തി. ശബ്ദം കേട്ടുകൊണ്ട് മുഹമ്മദിന്റെ ഭാര്യയും അവിടേക്ക് ഓടിയെത്തി. അവിടേക്ക് ഓടിയെത്തിയ സുഹറയെയും സമാനമായ രീതിയിൽ മുഹമ്മദ് റാഫി വെട്ടി വീഴ്ത്തി. അവരുടെ മരണം ഉറപ്പിച്ച ശേഷം മുറിക്കുള്ളിലേക്ക് കടന്നു ചെന്ന് സുൽഫത്തിനെയും മകനെയും കൊലപ്പെടുത്താനായിരുന്നു മുഹമ്മദ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ അവന്റെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് പുറത്തു നടക്കുന്ന സംഭവങ്ങളുടെ ശബ്ദം കേട്ടുകൊണ്ട് സുൽഫത്തും മകനും അടുക്കള വശത്തേക്ക് എത്തുകയായിരുന്നു. അപ്രതീക്ഷിതമായി മകനെ അടുക്കള ഭാഗത്ത് കണ്ട മുഹമ്മദ് മകന്റെ ശരീരത്തിലേക്ക് ഒരു തവണ വെട്ടുകയും ചെയ്തു. ആ സമയത്തായിരുന്നു സുൽഫത്ത് അവിടേക്ക് ഓടിയെത്തി മകനെ വാരിയെടുത്തത്. തന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോയി എന്ന് മനസ്സിൽ തോന്നിയ നിമിഷത്തിൽ മുഹമ്മദ് ഒന്ന് സ്റ്റക്കായി നിന്ന സമയത്തായിരുന്നു സുൽഫത്ത് അതിവേഗം അടുക്കളയുടെ വാതിലടച്ചതും അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടതും. സുൽഫത്തിനെയും കുട്ടിയെയും കൊലപ്പെടുത്തിയ ശേഷം മരിക്കാനായിരുന്നു മുഹമ്മദിന്റെ തീരുമാനം. അതുകൊണ്ട് തന്നെ സെമിത്തേരിയിൽ ഒളിച്ചിരുന്ന സമയത്ത് തന്റെ കയ്യിലെ ഞരമ്പിന്റെ ഭാഗം മുഹമ്മദ് കത്തി ഉപയോഗിച്ച് ചെറിയ രീതിയിൽ മുറിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മുഹമ്മദിനെ കസ്റ്റഡിയിലെടുത്ത പോലീസ് സംഘം അയാളെ തൃശൂർ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്ത് വേണ്ട ചികിത്സകൾ കൊടുത്ത ശേഷമായിരുന്നു സംഭവം നടന്ന വീട്ടിലേക്ക് തെളിവെടുപ്പിനായി കൊണ്ടുവന്നത്. തെളിവെടുപ്പ് പൂർത്തിയാക്കിയ പോലീസ് സംഘം മുഹമ്മദിനെ മജിസ്ട്രേറ്റിന് മുൻപാകെ ഹാജരാക്കി ഇപ്പോൾ റിമാൻഡ് ചെയ്യിച്ചിരിക്കുകയാണ്.